ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ഒരു ലൈമാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. നല്ല വെളുത്ത കളറിൽ പാല് പോലെ പതഞ്ഞ ഈ ഒരു ലൈം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിതിനു വേണ്ടി പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്, നാരങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കശുവണ്ടി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള ഗ്ലാസ്സിലേക്കാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് ഒരു ഗ്ലാസ്സിന് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് സാധാരണ നമ്മളിവിടെ ലൈം തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇതുപോലെയാണ് എടുക്കാറുള്ളത്. കുതിർത്ത കശുവണ്ടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് സ്പെഷ്യലായി ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ ഗ്ലാസ്സിൽ തന്നെ അളന്നിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അളവിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനു വേണ്ടി രണ്ടര ഗ്ലാസ് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ആദ്യം തന്നെ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം മാത്രം ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നാരങ്ങയുടെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഇതുപോലെ എടുത്തിട്ടുള്ളത്. ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നാരങ്ങയുടെ തൊലിയൊന്നും അരിഞ്ഞു പോകരുത്. തൊലി അരിഞ്ഞു പോയാൽ നല്ല കയ്പായിരിക്കും. ഇതുപോലെ വലിയ കണ്ണിയുള്ള ജ്യൂസ് അരിപ്പയിൽ കൂടെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല പാല് പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. തവി വെച്ച് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കിതൊന്നിങ്ങനെ അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഐസ് ക്യൂബും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തണുത്ത വെള്ളമാണ് എടുത്തിട്ടുള്ളത്, എന്നാലും ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ടെങ്കിലാണ് ലൈമൊക്കെ കുടിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരളവിൽ പഞ്ചസാരയൊക്കെ എടുത്താൽ മധുരമൊക്കെ പാകമാവും കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടില്ല, നമ്മളിതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാനിവിടെ ലൈമൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കാറുള്ളത്. രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ എടുത്താൽ നല്ല കറക്റ്റ് മധുരമായിരിക്കും. കൂടുതലും ഉണ്ടാവില്ല, കുറവും ഉണ്ടാവില്ല. അതുപോലെ എല്ലാവർക്കും നല്ല ഇഷ്ടമാവാറുള്ളതാണ്. ഐസ് ക്യൂബൊക്കെ ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ സർബത്ത് ഒഴിച്ച് കൊടുക്കാം. ഇതിങ്ങനെ മൂന്ന് ഗ്ലാസ്സിലേക്ക് കറക്റ്റ് അളവായിരുന്നു. ഇനി നമുക്ക് കസ്കസ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കസ്കസ് ഞാൻ ആവശ്യമുള്ളതിൽ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. ഞാനിത് രണ്ട് ഗ്ലാസ്സിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കസ്കസ് മുന്നേ തന്നെ കുതിർത്ത് വെക്കണമെന്നൊന്നുമില്ല. നമ്മൾ ലൈമ് തയ്യാറാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ലൈം ജ്യൂസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓരോ സ്ട്രോ കൂടെ വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് ഇതുപോലെ തയ്യാറാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.